Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള മാസമായ മേടത്തിലെ അമാവാസി കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ ഇടവ മാസത്തിലെ അമാവാസി വരെയുള്ള കാലമാണ് വൈശാഖ മാസമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈശാഖ മാസം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്താറ് വരെയാണ്. ശ്രീ മഹാവിഷ്ണുവിന് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ് വൈശാഖ മാസം. മാധവനെ പ്രിയങ്കരമായതിനാൽ മാധവ മാസമെന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം. വൈശാഖ മഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട കാലമാണ് വൈശാഖ മാസം. ഈ കാലത്ത് നടത്തുന്ന എല്ലാ എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കും. ഈ വൈശാഖ മാസത്തിലാണ് നരസിംഹ ജയന്തി, ശ്രീ ശങ്കരാചാര്യ ജയന്തി, ബുദ്ധപൂർണിമ, ബലരാമ അവതാരം എന്നിവയെല്ലാം ഉണ്ടായത്. മാത്രമല്ല, അക്ഷയ തൃതീയ, സർവ്വ ഐശ്വര്യങ്ങളുടെയും നാളായ അക്ഷയ തൃതീയ വരുന്നതും ഈ വൈശാഖ മാസത്തിലാണ്. നമ്മൾ എന്ത് ദാനം കൊടുത്താലും അതിൻ്റെ ഇരട്ടി നമുക്ക് വന്ന് ചേരുമെന്നതാണ് ഈ അക്ഷയ തൃതീയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ രണ്ട് ഏകാദശി വരുന്നതും ഈ വൈശാഖ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസം എല്ലാവരും ആചരിക്കണം. വൈശാഖ മാസത്തിലെ എല്ലാ ദിവസവും പുലർച്ചെ എണ്ണ തേക്കാതെ കുളിച്ച് നെയ്വിളക്ക് വെച്ച് വിഷ്ണു മന്ത്രം ഉരുവിട്ട് വ്രതമനുഷ്ഠിക്കുന്നത് ഏറെ ശ്രേയസ്കരമാണ്. വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം, അഷ്ടാക്ഷരി ജപം, ദ്വാദശാക്ഷരി ജപം, കലിസന്തരണ മന്ത്രം എന്നിവ ഈ മാസക്കാലത്ത് നിത്യവും ചൊല്ലുന്നത് ഏറെ അഭീഷ്ടസിദ്ധിദായകമാണ്. മാത്രമല്ല, സന്താനഗോപാല മന്ത്രത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു നാളാണ് ഈ മാധവ മാസം. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധിക്കും അതുപോലെ മക്കളുടെ ഉയർച്ചയ്ക്കും ഈ മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. അല്ലയോ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്തിൻ്റെ തന്നെ പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും. ഈ അർത്ഥം അറിഞ്ഞു വേണം ഈ നാമം ജപിക്കാനായിട്ട്. അതുപോലെ ഈ മാസം മുതൽ നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത് തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായൊരു മാസമാണ് വൈശാഖ മാസം.
ഇനി വ്രതമെടുക്കേണ്ട രീതി. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കണം. നല്ല ആരോഗ്യമുള്ളവർക്ക് അരിയാഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. പഴം, പച്ചക്കറി, പാല് എന്നിവ കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി നേരങ്ങളിൽ പഴവും പഴവർഗ്ഗങ്ങളും പാലും കഴിക്കുന്ന കഴിച്ച് വ്രതമെടുത്താലും കുഴപ്പമില്ല. അതെല്ലാം നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്ക് വ്രതമെടുക്കാം. നമ്മൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് നമ്മൾ ഉപേക്ഷിച്ച് ഈ വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. ഈ വ്രതമെടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണകാര്യം മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നാല് കാര്യങ്ങൾ കൂടി നമ്മൾ പാലിക്കണം. അത് സത്യം, ശുദ്ധി, ദാനം, തപസ് എന്നിവയാണത്. സത്യം. നമ്മുടെ വാക്കും പ്രവൃത്തിയും പരിപൂർണമായി ശുദ്ധമായിരിക്കണം. നുണ പറയാതിരിക്കാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനും പൂർണ്ണമായും ശ്രമിക്കണം. നമ്മൾ കാരണം കൊണ്ട് ഒരാളുടെ കണ്ണിൽ നിന്ന് അനാവശ്യമായി കണ്ണീര് വരാൻ ഇടവരും ഇടവരാതിരിക്കാൻ നമ്മൾ നന്നായി ശ്രമിക്കണം. ഇനി ശുദ്ധി. ശുദ്ധി രണ്ട് തരമുണ്ട്. ഒന്ന് ദേഹശുദ്ധി, രണ്ട് മനഃശുദ്ധി. ദേഹശുദ്ധി നമുക്ക് രണ്ട് നേരം കുളിച്ചാൽ ദേഹശുദ്ധി നമുക്ക് ലഭിക്കും. മനഃശുദ്ധി ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം പറയുവാനോ കേൾക്കാനോ പോകാതിരിക്കുക. സദാസമയം ഭഗവാന്റെ നാമം ഉരുവിട്ട് ജീവിക്കുക. ഇനി ദാനം. നമ്മുടെ കയ്യിൽ എന്താണോ ആവശ്യത്തിലധികമുള്ളത് അത് ഇല്ലാത്തവനെ ദാനം ചെയ്യുക. കുറേ ഉള്ളവർക്ക് ദാനം ചെയ്തിട്ട് കാര്യമില്ല. ഇല്ലാത്തവരെ കണ്ടുപിടിച്ച് ഭക്ഷണം, വസ്ത്രം, ചെരുപ്പ് എന്നിവ ദാനം ചെയ്യുക. അതുപോലെ വെള്ളം, ദാഹിച്ച് വലഞ്ഞു വരുന്നവർക്ക് വെള്ളം കൊടുക്കുക, ആഹാരം കൊടുക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ്. അതിഥികളെ നമ്മൾ ഭഗവാൻ എങ്ങനെയാണോ നമ്മുടെ വീട്ടിലേക്ക് വരിക, ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ സേവിക്കുക, അതുപോലെ അതിഥികളെ നമ്മൾ സൽക്കരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, എത്രയോ മക്കൾക്ക് യൂണിഫോം, കൊട, ചെരുപ്പ്, ബാഗ്, പുസ്തകങ്ങൾ ഇതെല്ലാം ഇല്ലാത്ത മക്കളുണ്ടാവും. അവർക്കൊക്കെ നമ്മൾ അതെല്ലാം വാങ്ങിക്കൊടുക്കുക. അതുപോലെ നാലാമത്തെ കാര്യം തപസ്. പണ്ട് കാലത്ത് മുനിമാർ ചെയ്തിരുന്നത് പോലെ തപസ്സൊന്നും ഈ കലിയുഗത്തിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മനോനിയന്ത്രണത്തോടൊപ്പം വാക്കുകളും നിയന്ത്രിക്കുക. ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്തുക. സാത്വികമായ ആഹാരം മാത്രം കഴിക്കുക. ഉറക്കം നിയന്ത്രിക്കുക. പകലുറക്കം ഒഴിവാക്കുക. അതുകൊണ്ടാണ് എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. കാരണം എണ്ണ തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പകൽ ഉറക്കം വരും. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാനായിട്ട് പറയുന്നത്. മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാതിരിക്കുക, അസൂയ ഇല്ലാതിരിക്കുക, പൊങ്ങച്ചം പറയാതിരിക്കുക, പിന്നെ ലഹരി ഒഴിവാക്കുക, ചീട്ടുകളി, ചൂതാട്ടം, അങ്ങനെ ടൈം പാസിനായി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഒഴിവാക്കുക, ബ്രഹ്മചര്യം പാലിക്കുക. ഇതെല്ലാമാണ് ഈ കലിയുഗത്തിലെ തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഈ ഈ ഒരു മാസക്കാലം നമ്മൾ ഇതെല്ലാം പാലിച്ച് വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായും നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. വൈശാഖ മാസക്കാലത്ത് പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. കാരണം വൈശാഖ മാസക്കാലത്ത് സൂര്യോദയത്തിന് ആറ് നാഴിക മുൻപ് എല്ലാ ജലാശയങ്ങളിലും ഗംഗ, യമുന, സരസ്വതി, സിന്ധു, ഗോദാവരി, നർമ്മദ, കാവേരി എന്നീ പുണ്യനദികളിലെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് വൈശാഖ മാസത്തിലെ പ്രഭാ പ്രഭാത സ്നാനത്തിന് ഇത്രയേറെ പ്രാധാന്യം. വൈശാഖ മാസത്തിലെ നിത്യവും ചെയ്യുന്ന പ്രഭാത സ്നാനം സർവ്വവിഷമങ്ങളും പാപങ്ങളും മനോമാലിന്യങ്ങളും അകറ്റുമെന്നാണ് വിശ്വാസം. അതുപോലെ ഈ അവതാര ദിവസങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണമായി ഉപവസിച്ചിട്ട് സന്ധ്യാസമയമാവുമ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയും ആ ഉപവാസം എടുക്കാം. അതുപോലെ നമ്മളുടെ ജനിച്ച നാൾ വരുന്ന ദിവസം ഇതുപോലെ നമുക്ക് രാവിലെ തൊട്ട് വൈകി വൈകിട്ട് വരെ ഉപവസിച്ച് വൈകിട്ട് അത് ബ്രേക്ക് ചെയ്യാവുന്നതാണ്. ദാനം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. നമ്മൾ അതിൻ്റെ ഫലം പ്രതീക്ഷിക്കാതെ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞു വേണം നമ്മളെല്ലാം ചെയ്യാനായിട്ട്. നമുക്കതിൻ്റെ ഒന്നും വേണ്ട. എന്ത് പാപമായാലും പുണ്യമായാലും എല്ലാം ഭഗവാന്റെ കാൽക്കൽ
സമർപ്പിക്കുക. അതുപോലെ രണ്ടു നേരവും കുളിച്ച് വീട്ടിൽ വിളക്ക് വെക്കുക. രണ്ടു നേരവും ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയാൽ അത് ചെയ്യുക. ഭഗ വിഷ്ണു ഭഗവാന്റെ അവതാരമുള്ള ഏത് ക്ഷേത്രത്തിൽ പോയാലും കുഴപ്പമില്ല. അതുപോലെ Guruvayoor അമ്പലത്തിലേക്ക് പരമാവധി എത്താനായിട്ട് ശ്രമിക്കുക ഈ മാസം. അങ്ങനെ എല്ലാവർക്കും വളരെ മനഃശുദ്ധിയോട് കൂടി പരിശുദ്ധമായിട്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ഈ വൈശാഖ മാസം വളരെ മനോഹരമായിട്ട് ആചരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഭഗവാൻ തരട്ടെ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.